എങ്ങനെയുണ്ട് പടം?
വളരെ നല്ലതാണ്. വിനയ് ഫോർട്ട് ആർട്ടുണ്ട്. നല്ലൊരു മൂവിയാണ്. കോമഡി എല്ലാം ഉണ്ട്. പ്രത്യേക മേക്കിംഗ് ആണ്. എല്ലാം കൊണ്ടും നല്ല മൂവിയാണ്. സെക്കൻഡ് ഹാഫ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ല മൂവി, എല്ലാരും പോയി കാണും.
ഹലോ.
ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് സന്തോഷമായി. ഞാൻ എൻ്റെ വീട് പാലക്കാടാണ്. പാലക്കാട് ഞാനൊരു തമിഴ് പടം എനിക്ക് വന്നാണ്. അപ്പൊ അത് ആ പടം എന്തോ കാര്യത്തിന് ഡേറ്റ് മാറിപ്പോയി. ആ സമയത്ത് ഞാൻ ഒരുപാട് കഷ്ട കരഞ്ഞിരിക്കുമ്പോൾ പാലക്കാട് പ്രതിഭ അങ്ങനെ ഒരു ഓഡീഷൻ ഉണ്ട്. അതിൽ ഓഡീഷന് വരാൻ പറ്റി. എനിക്ക് ഇത്രയും നല്ലൊരു പടത്തിൽ ഭാഗമാകാൻ പറ്റിയത് ഒരു ഒരു ഞാൻ വലിയ വലിയ പടങ്ങളിൽ ചെറിയ ചെറിയ വേഷം ചെയ്യുന്നുണ്ട്. ഈ പടത്തിലും ഭാഗമാകാൻ പറ്റുന്ന എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അതിലൊരു അനിയനെ പോലെയായി എന്നെ എല്ലാവരും ആ സെറ്റിലെല്ലാവരും ഭയങ്കര ഇതാണ്. ആ സെറ്റിൽ വർക്ക് ചെയ്ത് ഒരു പത്തിരുപത്തി മൂന്ന് ദിവസം ഉണ്ടായി. ഞാൻ പാചകക്കാരനെ പാചകക്കാരനായിട്ടാണ് എനിക്ക് കിട്ടിയത്. ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തെ ഏറ്റവും വലിയ ഹാപ്പിയാണ് ആ പടത്തിൽ, ഈ പടത്തിൽ ചെയ്യുന്ന എല്ലാവരും. എൻ്റെ ജീവിതം എനിക്കിനി പറയാൻ എന്താന്നില്ല, ഞാൻ ഒരുപാട് സന്തോഷമാണ്. മജൂക്ക എല്ലാവരും, വിനയ് ഫോർട്ട് ചേട്ടൻ, സണ്ണിവൻ ചേട്ടനായാലും പ്രൊഡക്ഷൻ ആർട്ട് എല്ലാവരും ഒരുപാട് ഇതാണ്. ഈ പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന എനിക്ക് എൻ്റെ ജീവിതം ഏറ്റവും വലിയ സന്തോഷം. വലിയ വലിയ പടങ്ങളിൽ എനിക്ക് ഭാഗമാകാൻ പറ്റുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. ആ ഇക്ക, ആ.
അടിപൊളി അടിപൊളി. അവര് പറട്ടെ, എല്ലാരും പറട്ടെ, കണ്ടവര് പറട്ടെ.
പൊളിച്ചിട്ടുണ്ട് പൊളിച്ചിട്ടുണ്ട്.
ഓ thank you. അപ്പൊ എല്ലാരും പോയി സിനിമ കാണാ തിയേറ്ററിൽ. എപ്പോഴും പറഞ്ഞ പോലെ തന്നെ. ആ, അടിപൊളി അടിപൊളിയോ. നല്ല ഫാമിലിയായി വന്നിരുന്നവർക്ക് സന്തോഷിച്ച് കാണാൻ പറ്റുന്ന സിനിമയാണ്. ഭയങ്കര പ്രതീക്ഷയുണ്ട് സിനിമയിൽ. ഓക്കെ, കോമഡി ഒക്കെ വർക്ക് ആയിട്ടുണ്ട്.
ചേട്ടാ, കോമഡി കോമഡി ഒക്കെ എങ്ങനെ?
കോമഡി ഒക്കെ ഞാൻ ആക്ച്വലി എല്ലാ മ്യൂസിക്കും സോങ്സും എല്ലാം വന്നിട്ട് ആദ്യമായിട്ട് തിയേറ്ററിൽ നിന്നാണ് കാണുന്നത്. അപ്പൊ ഭയങ്കര ഭയങ്കര രസം, ആളുകൾ ചിരിക്കണ കാണുമ്പോ സന്തോഷം. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാം. Thank you.
തൊപ്പി വെച്ചോണ്ട് മനസ്സിലായില്ല.
പടം എന്റെ അടുത്തല്ലല്ലോ ചോദിക്കുന്നത്. നിങ്ങളൊക്കെ കാണുക. ആം, നന്നായി വ- വന്നിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. രണ്ടു വർഷത്തിന് ശേഷമാണ് ഞാനൊരു ലീഡായിട്ട് ഈ പടം ചെയ്യുന്നത്. അപ്പം ഒരുപാട് ആ, എന്താ പറയാ, ഇഷ്ടത്തോടെ ആഗ്രഹത്തോടെയാണ് ഈ സിനിമ ചെയ്തേക്കുന്നത്. ഒരുപാട് ആ, പ്രതീക്ഷകളുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഭയങ്കര സന്തോഷത്തോടോ. ഇത് ഈ പറയുന്ന പോലെ കാണുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇനി കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, സിനിമ ഹിറ്റാകുക എന്നുള്ളതാണല്ലോ. Thank you.
ചേട്ടാ, പിന്നെ തിയേറ്ററിലെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പ്രേക്ഷകര്
തിയേറ്ററിൽ ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു, ഒരുപാട് ചിരി ഉണ്ടായിരുന്നു, ലൈക്ക് ഫുൾ ഓൺ ഹാപ്പിനെസ് ആയിരുന്നു.
ആ.
ഇത് അതായത് സിനിമ അത്യന്തികമായിട്ട് ഇത് എന്റർടൈൻ ചെയ്യാൻ വേണ്ടി എടുത്ത സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സിനിമയുടെ ജോണർ തന്നെ കോമഡി പറയുന്ന പോലെ ഒരു കോമഡി ഡ്രാമയാണ്. അപ്പൊ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആളുകൾ ഒരുപാട് ചിരിച്ചു. അതിലാ പ്രതീക്ഷ. കാര്യം ആളുകൾ എന്റർടൈൻഡ് ആയല്ലോ. പിന്നെ അതിനപ്പുറത്തേക്ക് ഒരു ഒരുപാട് നാളുകളായിട്ട് നമ്മൾ മിസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോണറാണ്. നമ്മളെ ഇപ്പൊ എന്നെയൊക്കെ കുഞ്ഞിലെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച സിനിമകളാണ് ഇപ്പൊ പെരുവണ്ണാപുരം ആയാലും അല്ലെങ്കിൽ പൊന്മുട്ടിടുന്ന താറാവായാലും. അപ്പൊ അതേപോലത്തെ ഒരു സിനിമ ഈ കാലഘട്ടത്തിൽ മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതേപോലത്തെ ഒരു സിനിമയായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ആളുകൾക്ക് അത് ഇഷ്ടപ്പെടും, ആളുകൾ സ്വീകരിക്കും, തിയേറ്ററിൽ കൂടുതൽ ആളുകൾ വരും എന്ന് പറയുന്നത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള പ്രതീക്ഷയാണ്.
ആ അപ്പോൾ വിനയ് ഫോർട്ടിൻ്റെ ഒരു തിരിച്ചുവരവ് ചിത്രമാണ്, ഒരു ഗ്രാമീണ ചിത്രമാണ്, നാടൻ ഫാമിലി ത്രില്ലറാണ്, കോമഡി ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്. ഒരു പ- പ- പറഞ്ഞ വിനയ് ഫോർട്ട് പറഞ്ഞ പോലെ തന്നെ ഒരു പൊന്മുട്ടയിടുന്ന താറാവൊക്കെ കണ്ട പോലെയുള്ള ഫീൽ ഉണ്ടാകുന്ന ഒരു ഗ്രാമീണതയുള്ള ഗ്രാമീണതയുള്ള സിനിമയുടെ ഒരു തിരിച്ചുവരവാണ് വിനയ് വിനയ് ഫോർട്ട്. നമ്മുടെ ഏഹ്, സോമന്റെ കൃതാനുശേഷം ഒരു തിരിച്ചുവരവ് ചിത്രമാണ്. പിന്നെ ദീപ തോമസ് ഒക്കെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ വിനയ് ഫോർട്ടിന്റെ ക്യാരക്ടർ വൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാസർ എന്ന ക്യാരക്ടർ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ലുക്മാൻ അലി സാറാണെങ്കിലും ഗംഭീരമായിട്ട് അബി എന്ന റോള് അവസാനമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് റൊമാൻറ്റിക് കോമഡി ഡ്രാമയാണ്. ഒരു ഗ്രാ- ഒരു നമ്മുടെ ഏഹ്, ഗ്രാമ പശ്ചാത്തലത്തിൽ ഒരുക്കുന്ന മികച്ച സിനിമയാണ്.
നല്ല സിനിമയാണ്. വിനയ് ചേട്ടൻ്റെ ഒരു ത്രൂ ഔട്ട് കോമഡി നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും. പിന്നെ ലുക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ലുക്ക് ഓരോ സിനിമയിലും എന്താ പറയുക, ആ തിരഞ്ഞെടുക്കുന്ന ഓരോ കഥാപാത്രങ്ങളാണെങ്കിലും സിനിമകളാണെങ്കിലും ഇന്നത്തെ എന്താ പറയുക, ഒന്നിനൊന്ന് മെച്ചമാണ്. ഓരോ സിനിമയ്ക്ക് ഓരോ ലെവലിലാണ് ഇപ്പോൾ ലുക്കൊക്കെ കടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാസ്റ്റിംഗ് കാസ്റ്റിംഗ് സിനിമയുടെ കാസ്റ്റിംഗ് അടിപൊളിയായിട്ടുണ്ട്. കറക്റ്റ് ആ ക്യാരക്ടറിന് ആപ്റ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് സിനിമയിൽ വെച്ചിട്ടുള്ളത്. സിനിമ ഫുള്ളി എന്റർടൈൻമെന്റ് മൂവിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് തന്നെ തിയേറ്ററിൽ പോയിട്ട് കാണും.
നല്ല മൂവി, നല്ല നല്ല രസമായി ചെയ്തു.
നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു. സെക്കൻഡ് ഹാഫ് കുറെ ചിരിക്കാനുണ്ട്.
സിനിമ.
ആ, നല്ല രീതിയിൽ ചിരിക്കാനുണ്ട്. സെക്കൻഡ് ഹാഫ് അടിപൊളിയാണ്. എല്ലാവരും നന്നായി ചെയ്തു.